ജില്ലാ എക്സൈസ് വകുപ്പിന്റെയും വിമുക്തി മിഷന്റെയും ആഭിമുഖ്യത്തിൽ സർക്കാർ ജീവനക്കാർക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും പല പല സമ്മർദ്ദങ്ങളും, പുതിയ കാലഘട്ടത്തിൽ വളരെ വേഗത്തിൽ ജോലി ചെയ്യേണ്ടതുകൊണ്ട് പല സമ്മർദ്ദങ്ങളും സർക്കാർ ഉദ്യോഗസ്ഥർക്കുണ്ടാകും. പക്ഷെ അതൊക്കെ പരിഹരിക്കുന്നതിന് ലഹരി അല്ലാതെ മറ്റൊരുപാട് മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് പ്രാധാന്യമുണ്ട്. ശരിയായ രീതിയിൽ വ്യായാമം ചെയ്തും സംഗീതം ആസ്വദിച്ചും മറ്റ് ഇഷ്ടമുള്ള ഹോബിയിൽ ഒക്കെ എൻഗേജ് ചെയ്യാൻ സർക്കാർ ഉദ്യോഗസ്ഥർ സമയം കണ്ടെത്തിയാൽ, അങ്ങനെ കണ്ടെത്താത്തപ്പോഴാണ് കൂട്ടുകൂടുമ്പോഴും ഒരുമിച്ച് കൂടുമ്പോഴും ഒക്കെ നമുക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടി മദ്യപാനം എന്നുള്ള, അല്ലെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മറ്റ് ഡ്രഗ്സിലേക്കും ഒക്കെ സ്മോക്കിംഗ്.
സർക്കാർ ഉദ്യോഗസ്ഥർ സമൂഹത്തിന് മാതൃകയാണെന്നും അത്തരത്തിലുള്ള ഉത്തരവാദിത്യം ഓരോ ഉദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടാവണമെന്നും എക്സൈസ് വകുപ്പിന്റെ ഭാഗത്തുനിന്നും ലഹരിക്കെതിരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജില്ലാ കളക്ടർ പറഞ്ഞു. ഒന്നിക്കാം ലഹരിക്കെതിരെ എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എച്ച് നൂറുദ്ദീൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ കുട്ടികളുടെയും മുതിർന്നവരുടെയും സൈക്യാട്രിസ്റ്റ് ഡോക്ടർ ഷാൻഡി തോമസ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. മലപ്പുറം ഡെപ്യൂട്ടി അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ P Jijo Jose, excise ഡിപ്പാർട്ട്മെന്റിലെ വിവിധ ഉദ്യോഗസ്ഥർ, ജില്ലയിലെ വിവിധ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.